Welcome back to Curry World. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പില, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക്, പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഞാൻ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയുടെയും സവാളയുടെയും പച്ചമണം എല്ലാം പോകുന്നത് വരെ നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ടിത് സോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ biriyani മസാല ഒരു രണ്ട് സ്പൂണ് biriyani മസാല ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവ് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കറി മസാലയും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. biriyani മസാല മാത്രം ചേർത്ത് നമുക്ക് ഉണ്ടാക്കാനും പറ്റും ഇത്. അപ്പം മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. മസാലയെല്ലാം നന്നായിട്ട് അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനും റൈസിനും ആവശ്യത്തിനുള്ള മസാല വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ചിക്കൻ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചിക്കൻ കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഈ മസാല ആ ചിക്കനിലെല്ലാം ഒന്ന് മിക്സായി വരുന്നത് വരെ നന്നായിട്ടതൊന്ന് സോട്ട് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കിലോ ഒരു അറുന്നൂറ് ഗ്രാം റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് റൈസ് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റൈസ് എല്ലാം ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി റൈസും കൂടി നമുക്ക് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പോൾ റൈസ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ റൈസിന് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് റൈസാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ആ അളവിന് വേണം നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിന് ഇതിനാവശ്യമുള്ള വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില ഞാൻ മുകളിൽ തൂകി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മൂന്ന് വേണ്ടി വരില്ല, ഒരു രണ്ട് വിസിലൊക്കെ വരുന്നത് വരെ ഒന്ന് അടച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കേണ്ടത്, ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്, ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സവാള, കിസ്മിസ് ഇതെല്ലാം വറുത്തെടുക്കാം. അതിനുവേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കുറച്ച് സവാള ഞാൻ വറുത്ത് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള എല്ലാം വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഉണ്ടായിരുന്നു, അതും കൂടി വറുത്ത് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ബിരിയാണി ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുക്കർ തുറന്നു. ഇതാണ് കണ്ട ലുക്ക്. നമ്മുടെ biriyani ഓൾമോസ്റ്റ് അല്ല, ഓ biriyani റെഡിയായി കഴിഞ്ഞു. കണ്ടോ, വേവെല്ലാം പാകമാണ്. നമ്മൾ വെള്ളമൊന്നും ഓവറായിട്ട് വച്ചിട്ടില്ല, കറക്റ്റ് നമ്മൾ വച്ചതുകൊണ്ട് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും സവാള, കുറച്ച് മല്ലിയില ഇതെല്ലാം കൂടി ഒന്ന് തൂകി കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയില്ലേ biriyani. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ cookerbiriyani നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.